ഇന്നെന്താ അപ്പച്ചി ഇന്നെ കെട്ടി പിടിച്ചണേ?
അച്ഛൻ ഇഷ്ടമുണ്ട്, എനിക്ക് ഇന്ന ഇഷ്ടമല്ല ഇപ്പച്ചി പറയണത്.
ആ, അപ്പച്ചി ഇഷ്ടല്ലെങ്കിൽ ഇന്നെന്താ കെട്ടി പിടിച്ചേ? എനിക്കിപ്പോ അപ്പച്ചി ഇഷ്ടമുണ്ടെങ്കിൽ
ആ നീ ഞാൻ ഗൾഫിക്കൊന്നും പോണില്ല, ഇവിടെ നിന്നോളാം. നീ പോയിക്കോന്നോ? മുണ്ടൂലെങ്കിൽ ഞാൻ പിന്നെ വേറെ നാളെ സർപ്രൈസ് തരൂലെന്നാ, ഉറപ്പാ തരൂല. ഇക്കണോ കണി കഴിച്ച്
നിങ്ങൾക്ക് ഞാൻ മിണ്ടൂല. നിങ്ങളെന്നാ അങ്ങനെ പറഞ്ഞേ?
ഞാൻ ഇനി പറയില്ല എന്റെ നീയും
ഞാനും അണ്ണാവേ
ആ അതിനെ ചവിട്ടല്ലേ ചെന്ന് വാങ്ങി ചവിട്ടണേ.
അതിന്റെ അടുത്താണ് ഓളെ വട്ടല്ല.
എന്നാ ഒരു ചോക്കൊന്നും കൊടുത്തിട്ടില്ലേനു അവിടെ.
ആ, ഓള് വലിച്ചിട്ടുണ്ടാവും.
ഇജ്ജ് എന്തിനാ വലിച്ചേർന്നത്?
ഞാൻ നോക്കി നോക്കട്ടെ.
ആ
നിങ്ങൾ ഉപ്പിടാൻ വന്നപ്പോ ഹൈസ നിങ്ങളെ കണ്ടപ്പോ ഷോക്ക് അടിച്ചില്ലേനോ? അല്ല, ഉപ്പിടാൻ നിങ്ങൾ വന്നില്ലേനോ പരീക്ഷ പേപ്പറിൽ? അപ്പല്ല ഹൈസ
ഉപ്പിടാ എനിക്ക് എന്ത് ഉപ്പിടുക?
പരീക്ഷ പേപ്പറിൽ നിങ്ങൾ ഉപ്പിടൂലേ? നിങ്ങൾ കുട്ടികളെ.
അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക്, ഇന്ന് നിങ്ങളെ മാത്രമുള്ള നമ്മളെ വീഡിയോയിലൊക്കെ നല്ല കുട്ടികളായിട്ട് പറയണം. ഇന്ന് അന്നെ തെരഞ്ഞാണ്ട് ഫ്ലവേഴ്സ് ടി വിന്ന് കോള് നിൽക്കണ്. എന്തിനാ എന്തിനാ വിളിച്ചറിപ്പിച്ചിനോട്? ഇപ്പാന്റെ കുട്ടി നല്ല സൂപ്പറായിട്ട് വർത്താനം പറയാ, പിന്നെ ഒരു പിന്നെ പാട്ടൊക്കെ പാടുകയാണെങ്കിൽ ഓലെ അടുത്ത ഷെഡ്യൂൾ നമുക്ക് ചാൻസ് തരാന്ന് പറഞ്ഞിരിക്കണ്. നമുക്ക് പോണോ
എന്ത് എന്ത് ഡാൻസ്?
ടി വിയിലേ? ആ എന്നെ ടി വിയിലൊക്കെ പിന്നെ കാണും. അടുത്തതായി നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ആ ടി വിയില് ആ ദനി ദേറി പറയും. നമുക്ക് പോണോ? അങ്ങനെ പോണോ?
എനിക്ക് വേണ്ട വേദി.
എന്തിനാ ഇജ്ജ് പോടി, ഇജ്ജ് അതിന് ആളുണ്ട്. ഇവക്ക് ഭയങ്കര ധൈര്യം കേട്ടോ. അത് ശ്രദ്ധിച്ചിങ്ങളെ ഏ ആ ഓക്ക് ഭയങ്കര ധൈര്യം.
ആ ആ
ഇവിടെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോഴും ആ ആ ഞാൻ ഇപ്പച്ചി വർത്താനം പറയുമ്പോൾ മുണ്ടരുത് കേട്ടോ. ഇപ്പച്ചി പറയാൻ പറയുമ്പോ പറയാം, ഓക്കെ. ആ അപ്പം നമ്മളിപ്പോ പറയാൻ പോണെന്താ വെച്ചാല്, നമ്മളിവിടെ അഡ്മിറ്റ് ആക്കിയിട്ടില്ലേ ഹോസ്പിറ്റലിൽ? ഏ ആ ആ അനക്ക് എന്നിട്ട് വ്യക്തമായിട്ടില്ലേനല്ലോ? ഇജ്ജ് ത ഇജ്ജ് തെരഞ്ഞീനോ? ഏ
അമ്മമ്മ പിടിച്ചോട്ടെ.
തന്നെ
അപ്പൊ നിങ്ങൾ വന്നപ്പോ ഞാൻ അവിടെ ഉമ്മമാനെ കാണാൻ കൊറേ കണ്ടീ.
എന്തിന്?
ഉമ്മമ്മ പോയി.
അല്ല, ഇപ്പച്ചി ഗൾഫിക്ക് പോകണ നിങ്ങളെ അഭിപ്രായം എന്താണ്?
അപ്പച്ചി ഇപ്പച്ചിക്ക്
താഴത്തേക്ക് നോക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പച്ചി നല്ല പറഞ്ഞ മാതിരി കാരം. ആ പറ ആ പറ പറ ആ താഴത്തേക്ക് നോക്കുന്ന ചെയ്യല്ലേ?
അപ്പൊ ഇപ്പച്ചിക്ക് അപ്പഴം
ആ
ഈ കണ്ണിങ്ങോട്ടും അങ്ങോട്ടാണേ.
അതിന് കണ്ണി മുടി മാറ്റിയാ മതിയേ. ആ ആ എന്റെ മുടി മാറ്റി. ആ ഇനി പറയും
ഇപ്പൊ എപ്പോഴും ഇങ്ങനല്ലേ?
എങ്ങനെ
ഒരു കാര്യം പറയണ്ട ഇനി.
പറഞ്ഞോ?
ഞാൻ സ്കൂളിലല്ലേ?
ആ
ആ, ഞാൻ എപ്പോഴും സ്കൂളിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ കൊറേ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അപ്പൊ എനിക്ക് എപ്പോഴും ഫുൾ മാർക്കല്ലേ?
നിക്ക് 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 നേരെ നിക്ക് നിക്ക്. ചെന്നാ തിന്നിപ്പോ എന്റെ കയ്യിലെന്താ? എന്റെ കയ്യിലെന്താണ്?
മാവ് മാവ്
പോ ആ കൊണ്ടേ കൊടുത്ത അമ്മച്ചിക്ക്. എന്നിട്ട് മൂക്ക് കൊത്തി തരാൻ പറയും.
ഞാൻ കൊണ്ടേ കൊടുത്തുള്ളൂ.
മൂക്ക് കൊത്തി തരാൻ പറയും. മൂക്ക് മൂക്ക് വീഡിയോയിൽ കാണുമ്പോ ചീച്ചിണ്ട്. ആ
ഉമ്മച്ചിയെ, ഞാൻ ഉമ്മച്ചിക്ക് ആ ആ ഉണ്ട കൊടുത്തെടുത്തപ്പോ ആരാ അവിടെ എടുത്ത ആ ഉണ്ട അവിടെ കൊടുത്തു വെച്ചേനല്ലോ.
ഏ ഉണ്ടാ? അതെന്താ ഇപ്പച്ചിക്ക് ചപ്പാത്തി ഉണ്ടാക്കണ എന്തിനാ ഞങ്ങൾ എടുക്കണത്? ഞാൻ ഗൾഫിൽ തന്നെ പോവാണ്.
അതല്ല,
ഞാൻ ഗൾഫ് ഇതിന്റെ ഇതിന്റെ മുഖത്തൊക്കെ വർത്താനം പറയണം, നല്ല അങ്ങോട്ട് വർത്താനം.
ഞാൻ അതല്ല, ഞാനൊരു കാര്യം പറയാന്. ഇപ്പൊ നിങ്ങള് ഉപ്പിടാൻ വന്നില്ലേനു? എന്റെ എസ് പരീക്ഷ പേപ്പറിൽ ഉപ്പിടാൻ വന്നില്ലേനോ?
ഏത് ഏ ആ ആ ആ ആ
അപ്പല്ലേ ഏ എന്റെ പേപ്പർ ഇപ്പൊ വേണ്ട, ഇപ്പൊ ഉപ്പിട്ടില്ല, പേപ്പറിന് വേണ്ട, അതിന് പേപ്പർ വേണ്ടേ?
അതെന്താ അതെന്തേ?
കൊറേ ദിവസമായാലും പേപ്പർ കിട്ടിയിട്ട് ഇനി പേപ്പർ വേണ്ട മിസ് പറഞ്ഞു.
ആ ആ മിസ് എന്താ പറഞ്ഞു?
അപ്പൊ മിസ് പറഞ്ഞു ഏ, തന്നെ,
അത് കൊടുക്ക കൊടുക്കേ, താത്ത തരും. അന്റെതോടെ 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 ഏ ഒരു ചോക്കൊന്നും കൊടുത്തിട്ടില്ലേനു അവിടെ?
പോയി. ആ ഓള് വലിച്ചിട്ടുണ്ടാവും.
ഇജ്ജ് എന്തിനാ വലിച്ചെറിഞ്ഞത്?
ഞാൻ നോക്കി എവിടെയാണെങ്കിൽ ഓൾക്ക് കൊടുക്കാലോ.
ഏ ഇതിനെ ഇജ്ജെന്തിനാ ഗൈസ് ഇവളുണ്ടല്ലോ നിങ്ങള്, ഇവളെ ഇവളീ കാണുന്ന കാന്താരി അല്ല മക്കളെ, ഇതൊരു വല്ലാത്ത കാന്താരി മണിയാണിത്. എന്താ തലയിൽ എന്താ കടിച്ചിന്? എന്താ തലയിൽ എന്താ എന്താണ്?
എന്താ നിങ്ങൾ ഉപ്പിടാൻ വന്നപ്പോ ഹൈസ നിങ്ങളെ കണ്ടപ്പോ ഷോക്ക് അടിച്ചില്ലേനോ?
ആ ഏ എനക്ക് കേട്ടില്ല, എന്താ പറഞ്ഞേ?
നിങ്ങൾ ഉപ്പിടാൻ വന്നപ്പോ ഹൈസ ഇപ്പച്ചിനൊക്കെ അല്ല, ഉപ്പിടാൻ നിങ്ങൾ വന്നില്ലേനോ പരീക്ഷ പേപ്പറിൽ?
ഉപ്പിടാനോ?
അപ്പല്ല ഹൈസ
ഉപ്പിടാൻ എനിക്ക് എന്ത് ഉപ്പിടുക?
പരീക്ഷ പേപ്പറിൽ നിങ്ങൾ ഉപ്പിടൂലേ? നിങ്ങൾ കുട്ടികളെ
ആ ഒപ്പ് സൈൻ ചെയ്യാന്. ആ ആ
സൈൻ. അപ്പൊ നിങ്ങള് വന്നപ്പോ ഹൈസ പറഞ്ഞു എന്നോട് അന്റെ പറ്റിയൊരാണല്ലോന്ന്.
ആ ആ അന്നെപ്പറ്റി അന്നെപ്പറ്റി
അപ്പൊ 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 ഓള് പറഞ്ഞു അന്റെ പറ്റിയ സുന്ദരിയാന്ന്. അപ്പൊ ഓള് പറഞ്ഞു ഞാൻ ഓള് എന്റെ പറ്റി കണ്ടപ്പോ ഷോക്കടിച്ചു.
അന്നെപ്പറ്റി കണ്ടപ്പോൾ ഷോക്ക് അടിച്ചോ? എന്തിന്?
ആ ഓൾക്ക് ഓളെങ്ങാടി പറ്റിന് ഞാൻ ഷോക്കടിച്ചു.
തന്നെ ഇജ്ജ് എന്നിട്ട് ഓളപ്പച്ചി കണ്ടപ്പോ ഷോക്ക് അടിച്ചോ? ഏ ഓളപ്പച്ചി എന്തിനോ?
ഓൾക്ക് മെച്ചിയേനി, ഓൾക്കൊരു മമ്മേനി, ഉപ്പച്ചി പോലെ ഉണ്ടായിനി.
ആണോ? അനക്ക് സ്കൂൾക്ക് മീറ്റിങ്ങിന് ഇമ്മച്ചി വരുന്ന അപ്പച്ചി വരുന്നാണ് ഇഷ്ടം?
എനിക്ക് രണ്ടാളും വേണം ഇഷ്ടാ.
അത് ഭാഗ്യായി. അങ്ങനെ പറയല എപ്പോഴും, അല്ലെങ്കിൽ ഇപ്പച്ചി ചോദിച്ചൂല അങ്ങനെ.
നിങ്ങൾ എന്താ ബെച്ചിനും മെച്ചിനും എന്നൊന്നും കൊടുക്കാത്ത?
അതിന് ഇമ്മച്ചിക്ക് അന്ന് പനിയില്ലേ ഇനിയോ? ഇമ്മച്ചിക്ക് പനിയും ജലദോഷം പിടിച്ചിട്ടല്ലേ ഇപ്പച്ചി ഒറ്റക്കൊന്ന്.
ആ ഇപ്പൊ പനി മാറിയില്ലേ?
അതിന് അടുത്ത ഒപ്പിടാനായിട്ടില്ലല്ലോ, ഒപ്പിടാനാകുമ്പോ കൊണ്ടുവരും.
ഇനി കൊറേ പരീക്ഷ ഉണ്ടാവും.
ഇനി എന്നാ പരീക്ഷ?
ഇനി കൊറേ ഇനി എന്ത് പരീക്ഷ ഉണ്ടാവുക അറിയോ?
ആ ഉം
ഏ ഇനി പരീക്ഷ ഉണ്ടാവുക എന്താ അറിയോ?
ഉം ഉം
ഏ ഇപ്പൊ ഇനി കൊറേ ഇനി അത്ര ഇനി ഇംഗ്ലീഷ് അല്ലേ?
ആ
ഇംഗ്ലീഷ് പറഞ്ഞാൽ ഏത് മാർക്കാ കിട്ടുക അറിയോ?
ആ
ഇനി ഞങ്ങള് വലിയ വലുതായാലേ ഏത് പരീക്ഷയ്ക്ക് വരിക?
ആ
ഹിന്ദി അതൊക്കെയാണ് വരിക ഞങ്ങൾക്ക്.
അന്നെ ഞാൻ അപ്പത്തിന് അന്നെ മലയാളം മീഡിയത്തേക്ക് മാറ്റിട്ടാണ് മുക്കട്ടിക്ക്.
ഹിന്ദിക്കല്ലേ പഠിച്ച ഞങ്ങള്?
ഏനെ
ഹിന്ദി അല്ലേ ഇപ്പൊ പഠിച്ച നമ്മളൊക്കെ?
വലിയ കുട്ടിയാകുമ്പോളോ?
ഇപ്പൊ ഹിന്ദി ഹിന്ദി അടിച്ച് നല്ല വലിയ കുട്ടിയാവും.
ആര്?
ഇപ്പൊ ഹിന്ദി അടിച്ചണം കൊറേ ചോറ് തിന്നണ.
ആ
അപ്പൊ എല്ലാരും പറഞ്ഞ പിന്നെ വലിയ കുട്ടിയെ ഓളിക്ക് നീ നോക്കാൻ പറ്റൂല. ഇനി ഇനി ഓളിന്നെ കണ്ട നീ മേറ്റിക്കഴിക്കും ഞാൻ ചെയ്യാ.
ആ എന്നെ
ഞാൻ വലുതായ എനിക്ക്
ഏ ഏ എന്തടി ചപ്പാത്തി നിൽക്കുന്ന അൺലിമിറ്റഡ് ടോക്കാണ്, നിർത്തണില്ല.
ഞാൻ പറഞ്ഞാ മറ്റേത്.
എന്ത്? ആ അതില്ലേ
ആ.
ഇപ്പാണ് പറയുന്നത്.
ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, നേരത്തെ പറഞ്ഞ കാര്യം പറയട്ടെ. ഇപ്പച്ചി ഇനി ഗൾഫിൽ തന്നെ പോവുകയാണ്. അത് എന്താ വെച്ചറിയാ, അവിടെ എന്നാലുള്ളൂ എനിക്ക് കുറച്ച് പൈസ കിട്ടുക, എന്നാലുള്ളൂ എൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരുക. മനസ്സിലായില്ലേ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളത്
അപ്പൊ പിന്നെയും ഇങ്ങോട്ട് വന്ന പോവൂലേ ഇവൾക്ക്?
എവിടേക്ക് ഗൾഫിക്ക് പോവും.
ഇപ്പൊ എന്നാ കൊറേ ദിവസം ആകുമ്പോ പോകുമ്പോ ഇനി പോവൂലല്ലോ.
ആ
അഞ്ച് ദിവസം പോയാ ഇനി പോവൂല.
മനസ്സിലായില്ല എങ്ങനെ?
എന്നാ അഞ്ച് ദിവസം പോവൂലേ, അപ്പൊ ഇനി പോവൂലല്ലോ.
ഏ ആ
അപ്പൊ നിങ്ങളെപ്പോഴും ഇങ്ങനെ നടക്കൂലേ?
ഒരു ഇജെന്താ പറയുന്നത്? എന്താ അവിടെ? അല്ല, ചൈന ഭാഷ ഞാൻ കിട്ടൂലേ.
ഏ നിങ്ങൾ ഗൾഫിൽ പോയാൻ കരയില്ലേ?
ഇജ് കരയോ? ഇജ് എന്തിനാ കരയണ ഇപ്പച്ചി പോയാല്?
ഓൾക്ക് എപ്പോഴും സങ്കടേ, ഓളതാ പറയാ എപ്പോഴും.
അനക്ക് സങ്കടല്ലേ എന്നിട്ട് അയച്ചറിയാം. ഞാൻ ഗൾഫിക്ക് പോയിട്ട് ആ കുട്ടി ഭയങ്കര സങ്കടത്തിൽ പറയും, ഇപ്പച്ചി ബാ ബാ പറയും.
അതന്നെ
ഇവക്ക് അങ്ങനത്തെ സങ്കടമൊന്നുമില്ല.
ഓള് മുക്കട്ടേന്ന് ഓളെ കൊണ്ടുപോകും പേടിച്ച്.
ഓക്ക് ഒരു മുക്കട്ടി ഒരു ഉമ്മമ്മ ഇപ്പപ്പി മതി. ഇപ്പച്ചിനെ ഓക്ക് വേണ്ടെന്നെ അല്ലേ? സത്യല്ലേ? ഏ
ഇന്നെന്താ അപ്പച്ചി ഇന്നെ കെട്ടി പിടിച്ചണേ?
അച്ഛൻ ഇഷ്ടമുണ്ട്. അനക്ക് ഇന്ന ഇഷ്ടമല്ല ഇപ്പച്ചി പറയണത്.
ആ അപ്പച്ചി ഇഷ്ടല്ലെങ്കിൽ ഇന്നെന്താ കെട്ടി പിടിച്ചേ? എനിക്കിപ്പോ അപ്പച്ചി ഇഷ്ടമുണ്ടെങ്കിൽ
ഇച്ച അന്ന ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചു.
ഞാൻ
അനക്ക് ഇന്ന ഇഷ്ടമില്ലാത്തോണ്ട് ചിന്നെ കെട്ടിപ്പിടിച്ചിട്ടില്ലപ്പോ എന്ത്?
ആയിട്ട് നിങ്ങളെ ഞാൻ കെട്ടി പിടിച്ചില്ല കൊറേ ദിവസമായിട്ട്.
ഇജ്ജ് ഇപ്പൊ ഈടായിട്ട് എപ്പോഴും ഉമ്മച്ചിനെ കെട്ടിപ്പിടിച്ചു, ഇന്നെ ഇജ്ജ് കെട്ടിപ്പിടിച്ചിട്ടെന്നല്ല. ആ ഇച്ചിന്നൊരു ഉറക്കുന്ന ഞാൻ ഇന്നലെ രാത്രി കരച്ച് കരയൊക്കെ ചെയ്യും ഇതിനെ കെട്ടിപ്പിടിച്ചായിട്ട്.
എന്നാ ഞാൻ വീഡിയോ
അത് വാ വാ, വാ, തെറ്റിപ്പോവല്ലോ വാ, തെറ്റിപ്പോയ പല കുട്ടി വാ. ഇജിന്റെ സ്വത്താണ് വാ. ഞാൻ കണ്ടു മൂന്ന് കേട്ടോ ഗൈസ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അത് റബ്ബേ മാണിക കല്ല്. ഞാൻ മലച്ചിന് സൗദിയിലേ, എനിക്ക് സൗദിയിലേ രണ്ട് അറബി കുട്ടികളുണ്ട് അവിടെ, അറബി സൗദിയിൽ
നിങ്ങളോട് ആരാ അത് പറയാൻ പറഞ്ഞു? ഏതാ ഏരുട്ടളി?
എനിക്ക് കളിപ്പിച്ച രണ്ട് കുട്ടികളുണ്ട് അവിടെ. ആ മുടി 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 എനിക്ക് രണ്ട് കുട്ടികളുണ്ട് സൗദിയിൽ. ഞാൻ ഓലപ്പാണ് കേട്ടോ, ഞാൻ ഓലപ്പാണ് കളിക്കുക. ഓൽക്ക് ഞാൻ എല്ലാം വാങ്ങിക്കൊടുക്കും. ഞാൻ വെറുതെ പറഞ്ഞാണ് വാ പൊന്നാ ഇപ്പൊ ചിന്ന പൊൻ വാ പല കുട്ടി വാ ഇജല്ലേ വാ.
വേണ്ട കരയാന്.
നോക്ക് കുട്ടി നല്ല കുട്ടിയെ തിന്നു നോക്ക്. എന്റെ ഇനി ഇന്ന് കോഴി കോഴി ഉണ്ടാക്കി ഓൽക്ക്.
ഉം.
ഏ
മറ്റേ അന്ന് പോയിരുന്നില്ലേ? എന്നാണ് പോയിരുന്നത്? നിങ്ങൾ വന്നന്ന് വിടുന്നില്ലേ?
പടച്ചനെ കോഴി തീരെ നിർത്തി കളി നല്ല എല്ലാവർക്കും. നേരെയാ ചപ്പാത്തി തിന്നു പള്ളറയുണ്ടോ? ഏ
ഞാൻ എന്തിനാ അവിടെ ഓലപ്പം നടക്കണേ?
ആരപ്പോ
ഞാൻ എന്ത് എന്ത് അധികം എന്തിനാ അവൻ കളിക്കണ? നിങ്ങള് നിങ്ങള്
അനിഷ്ടായിട്ടാണ് ഞാൻ പറഞ്ഞിക്കണേ. എന്നാ ഞാൻ ഗൾഫിക്കൊന്നും പോണില്ല, ഇവിടെ നിന്നോളാം. നീ പോയിക്കോന്നോ? ഏ ഓള് ഓള് പറഞ്ഞിട്ട് ചെയ്തേരിയെ ഇപ്പച്ചി പോയിക്കോന്ന്, ഇവിടെ നിക്കണ്ട.
പോയിക്കോ.
എന്തിനാ ഓള് അങ്ങനെ പറഞ്ഞ എന്നോട്? ഏ എടീ എന്തിനാ അടിച്ചോടെ അങ്ങനെ പറഞ്ഞത്?
ആ
ഇനിയെ എന്തിനാ എന്നോട് ഗൾഫ് പോകാൻ പറഞ്ഞേ?
എന്താ അങ്ങനല്ല ഓള് എന്നും ഓൾക്ക് സങ്കടം. ഇപ്പൊ അങ്ങനായി.
ഉം. മുടി കണ്ണു ഇച്ചറിയില്ല.
ഇപ്പൊ എന്തെങ്ങനെ?
ഓക്ക് ആദ്യമൊക്കെ സങ്കടേനി. ഓള് പറയും എപ്പോഴും രാത്രി ഗൾഫിക്ക് മെസ്സേജ് അയക്കോള്, ഇപ്പൊ ചേച്ചി കാണാൻ പോതിണ്ട് പറയും.
കേട്ടോ.
ചിലപ്പോ ഉമ്മച്ചി പറഞ്ഞു കൊടുത്തിട്ടേക്കാരോ. പക്ഷെ ഓള് പറയലുണ്ടല്ലേ അങ്ങനെ അല്ലേ? എന്നും പറയലുണ്ട്. ഇത് ഏർക്കാണ് ഒരു കൂസറില്ലാത്ത.
വേറെ ആണെങ്കിൽ കടക്കല അപ്പുറത്തല്ലേ?
ആ അതാണ് പ്രശ്നം അല്ലേ? എന്നാ അവിടെ ഇരിക്കുന്ന ഒരു കാര്യം, വേറെ കാര്യം പറയട്ടെ. മുണ്ടൂലെങ്കിൽ ഞാൻ പിന്നെ വേറെ നാളെ സർപ്രൈസ് തരൂലെന്നാ, ഉറപ്പാ തരൂല. ഇരിക്കണോ കാണിക്കൈസ്
നിങ്ങൾക്ക് ഞാൻ മിണ്ടൂല. നിങ്ങളെന്നാ അങ്ങനെ പറഞ്ഞെ?
ഞാൻ ഇനി പറയില്ല. എന്റെ കുട്ടി ഇങ്ങോട്ട് വന്നപ്പ എന്റെ പൊന്നിങ്ങോട്ട് വന്നാനി. ഓ പന്റെ പൊന്ന് ഓടി വന്നിക്ക് കൊണ്ട് കണ്ടെത്തി.
അപ്പൊ നിങ്ങളെ കുട്ടി ഇല്ലേ?
ആ അതെന്നെ പാട്ടി കൊടുത്താ.
നിങ്ങൾക്ക് സൗദിയിൽ വേറെ കുട്ടി ഉണ്ടായിരുന്നില്ലേ?
ആ ആ
ഞങ്ങളെപ്പോലെ.
പാട്ടടിക്കൊടുത്ത.
പാട്ട് പഠിക്കപ്പ എന്റെ പൊന്ന്.
അതല്ല, എന്താ ഇനി?
ഏ ഏ
നാവി നാവേത് നാവേടി നാവ് നാവേ പാടി, ആ നാവേ പാടി.
ഏ നീയും
ഞാനും അണ്ണാവേ.
ആ ആ നിജി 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 നേരെ പാടിക്ക. ഓള് പാട് പറ്റിയത് ഏതാ? എന്റെ പാട്ടേതാ?
ആളെ വെച്ചിട്ടെ.
ഇന്ന് രാവിലെ വിളിച്ചിരുന്നു ഫ്ലവേഴ്സ് ടിവിന്ന്.
നിങ്ങൾ
ഓളെന്തേലും കഥയെ ഓളെ കഥയെ പാട്ടെന്തേലും ഉണ്ട് വെച്ചാണ്.
ഷോള പറ്റൂലേ?
ഞാൻ പറഞ്ഞ അത് ഇങ്ങേറ്റ് ഇങ്ങനെ തുറന്നു അല്ലാതെ വേറെ ഒന്നും ഇല്ല പറഞ്ഞു ഞാന്.
ആളെ വെച്ച് ഞാൻ പറ്റിയോ പറഞ്ഞുതരാം.
അല്ല, മഴവില്ലിനെ വിളിച്ചില്ലേ പിന്നെ?
ഞാൻ പറ്റിയ ചെവിയിൽ പറഞ്ഞുതരാം.
ചെവിയിൽ വേണ്ട, ചെവിയിൽ വേണ്ട, അപ്പൊ ക്യാമറ തരൂല.
ഞാൻ ഞാൻ പറഞ്ഞേരി
ആ എന്നാ പറ,
ഓക്കെ,
ഇല്ലുമിനാട്ടി.
എന്നാ പാട്. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്ന് പാട്.
മഴവില്ലിനല്ലേ ആദ്യം വിളിച്ച? മഴവില്ലിനല്ലേ?
ഞാൻ അല്ല.
ആ പാട്.
ഞാൻ
നാടിൻ നന്മകനെ. ആ എന്നാ പാട്.
എന്റെ പാട്ടാണ്.
ഉം.
പാട്ടി.
അതിനെ ചവിട്ടല്ലേ ചെന്നാ വാങ്ങി ചവിട്ടണേ.
അതിന്റെ അടുത്താണ് ഇവളെ പാട്ടല്ല.
എന്നു പാട്, എന്നാ എന്നു പാട്.
എന്നാ ഓളെന്നെ പഠിക്കും. ഞാൻ പാട്ടെ.
ഏ ആ എന്നാ പാട്.
നിങ്ങൾക്കറിയാത്ത ഒരു പേരുണ്ടിട്ടുണ്ടായിരുന്നല്ലോ അവിടെ.
ഇജ്ജ് പാടുന്നാലും എനിക്കറിയെങ്കിലേ.
എന്നാ പേര് പറയണ്ടേനോ?
ഏ ഏത് പേര്?
പേര്, എന്റെ പേര്
ഇജ്ജൊന്ന് പൊയ്ക്കാ ക്യാമറ മുന്നിൽ നേരെ മൂക്കും കാട്ടിയുണ്ട്. മൂക്ക് ഗൈസ് രണ്ടാളത് ഈ ക്ലൈമറ്റിന്റെ പ്രശ്നം അറിയില്ല, എപ്പോഴും ഒലിച്ചും കൊണ്ടാണ്.
ഞം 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 ഞം.
അന്റെ പെന്നോക്കട്ടെ തേറിയേ.
ഏ?
ആ ഉറങ്ങുമ്പോഴും കുളിച്ചുമ്പോഴും ഒക്കെ ആ പെണ്ണ്.
ഞം ഞം ഞം.
എന്നാ ഇനി പിന്നെ വരാം.
ഇന്നലെ നിക്കായിന് പോയപ്പോ വരെ അത് കൊണ്ടുപോയിക്കണം.
കൈ കുഴങ്ങുന്നുണ്ട്. എന്നാ ഇനി പിന്നെ വരാം. അടുത്ത വീഡിയോ കാണാൻ പറഞ്ഞ പൊന്നാ.
അയ്യോ,
എന്ത്? അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ ചെയ്ത് വൃത്തിയിൽ പറയാം, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുള്ളൂ. പറയ്.
നമ്മളെ അടുത്ത video. Bye bye, see you.
ആ ഇനി തനി പറഞ്ഞ ഏ.
Bye, see you. Bye, see you.